നമ്മുടെ സമൂഹം സ്ഥാപിച്ചത് 100 വർഷം മുമ്പാണ്. ഇപ്പോൾ അത് 100 വർഷം പൂർത്തിയാക്കിയിരിക്കുന്ന ഈ സമയത്ത് അച്ഛന് നമ്മുടെ ബഥനിയെക്കുറിച്ചുള്ള അതിൻ്റെ വളർച്ചയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
സമൂഹത്തിൽ ഒരുപാട് സമൂഹം സ്ഥാപിച്ചത് തന്നെയും അതിൻ്റെ ഒരു ആധ്യാത്മിക ചൈതന്യത്തിന് വേണ്ടിയുള്ളതാണ്.
അതെ.
ഭൗതികമായ എല്ലാം വിട്ടുകളഞ്ഞിട്ട് ആത്മീയമായ നിലയിൽ ഒരു ഉന്നമനം, ആ ചൈതന്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് ഒരു വഴക്കും വയ്യാവേലിയൊന്നും കൂടാതെ സമാധാനമായിട്ട് ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കാനുള്ള അവസരം ഉണ്ടാക്കുക എന്നുള്ളതാണ്.
അതെ.
സഭയിലെ വഴക്കിനെ ഒതുക്കുക എന്ന് പറഞ്ഞാൽ അത് ഇല്ലാതാക്കി തീർക്കുക എന്നുള്ള ആശയത്തിലാണ് സന്യാസ സമൂഹം സ്ഥാപിക്കുന്നത്. മാർ ഇവാനിയോസ് പിതാവ് വളരെയധികം ധ്യാനത്തിലും പ്രാർത്ഥനയിലും ചിന്തയിലും ഒക്കെ ആയിരുന്നുകൊണ്ടാണ് ഇതിൻ്റെ ആരംഭം തുടങ്ങുന്നത്. പിന്നെ കുറേ പേര് കൂടെ കൂടി അപ്പോൾ അവർ അതങ്ങനെ ആ സന്യാസ ജീവിതത്തിൻ്റെ ബോധ്യത്തോടുകൂടി പ്രത്യേകിച്ച് കത്തോലിക്ക പുസ്തകങ്ങൾ കാര്യങ്ങളൊക്കെ വായിച്ച് നല്ലപോലെ ബോധ്യം വന്നതിന് ശേഷമാണ് അദ്ദേഹം ഇതിലോട്ട് ഇറങ്ങി സന്യാസ സമൂഹം സ്ഥാപിക്കണമെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കടന്നുകൂടിയത്. അവരുടെ ആ ജീവിതം പ്രാർത്ഥനയുടെ ഒരു ജീവിതമായിരുന്നു. അതേ സമയത്ത് തന്നെ ഒരു ക്രമീകരണം ടൈം ടേബിൾ വെച്ചുകൊണ്ട് അതിന് ജോലി, ഒരുപാട് ജോലി ഉണ്ടായിരുന്നു. ആ ഇതായിട്ടുള്ള പറമ്പിലെ ജോലി കാര്യങ്ങൾ അവരുടെ പിന്നെ ഈ അനുദിന ജീവിത സന്ധാരണത്തിന് വേണ്ടിയാണ് ആ ജോലി പല വിധത്തിലുള്ള കൃഷി കാര്യങ്ങൾ, കന്നുകാലി വളർത്തൽ, ഇതുള്ളതെല്ലാം അവിടെ ആരംഭിച്ചതും തുടങ്ങിയത്. അപ്പം ആ ഒരു നിലയിൽ അവരെല്ലാവരും അതിനോടൊരു സമർപ്പണ ബോധ്യത്തോടു കൂടി തന്നെയാണ് അന്ന് ഉണ്ടായിരുന്ന അംഗങ്ങളെല്ലാം പ്രവർത്തിച്ചത്. യാതൊരു വ്യത്യാസവും കൂടാതെ എല്ലാവരും ഏൽപ്പിക്കപ്പെടുന്ന ഓരോ ശുശ്രൂഷയും നല്ല ധന്യമായ നിലയിൽ അവർ മനസ്സോടുകൂടി അത് ചെയ്തു എന്നുള്ളതാണ്. അപ്പം അതിന് അവിടെ ഒരു സമാധാന ജീവിതം അവിടെ തുടരുന്നുണ്ട്.
ഇപ്പോഴത്തെ
പ്രാർത്ഥിക്കാനും പറ്റുന്നുണ്ട്, പിന്നെ മറ്റുള്ളവരെ ഇവിടെ ബന്ധപ്പെടാൻ പറ്റുന്നുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും മാനുഷികമായ നിലയിൽ വ്യാപരിച്ച ഒരു രംഗമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
അച്ഛൻ പറയുന്നത് വരുന്നത് പഴയ തലമുറ ഇച്ചിരൂടെ ആത്മീയമായിട്ട് ഉയർന്നു നിന്നോ ഈ തലമുറ അങ്ങനെ അല്ലെന്നോ ഒക്കെയാണോ വിവക്ഷിക്കുന്നത്?
ഈ ഇപ്പോഴത്തെ അത് പറഞ്ഞ പോലെ ജോലി കാര്യങ്ങളൊന്നും ഇപ്പോൾ പഴയതുപോലെ ഇല്ല. സ്വന്തമായിട്ട് ചെയ്യത്തക്ക ഇപ്പോൾ ഓരോരുത്തരും അധികം ചെയ്യുന്നില്ലല്ലോ. കാരണം അവിടെ അന്ന് എല്ലാവരും അതിൻ്റെ അകത്ത് ഇൻവോൾവ് ആയിരുന്നു, ഓരോ വിധത്തിൽ മറ്റു വിധത്തിൽ ഇൻവോൾവ് ആയിരുന്നു. ഇപ്പോഴത് അത്രയും മാത്രം ഇല്ല എന്ന് പറയുക. ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ പ്രവർത്തനം ഒരുപാടുണ്ട്, പക്ഷേ അത് ഏത് തലത്തിലാണെന്നുള്ളതാണ് ഒരു വ്യക്തിപരമായ നിലയിലുള്ളത്. ഇതിലുള്ള കായികമായിട്ടുള്ള ഒത്തിരി പ്രവർത്തനത്തെ കുറഞ്ഞിട്ടുണ്ട്.
ഇപ്പം നമ്മളിപ്പോൾ പരസ്പരം ഇങ്ങനെ ഒരു പ്രോഗ്രാം നമുക്ക് കണ്ടക്ട് ചെയ്യാൻ പറ്റുന്നത്
അല്ല, ഈ മൊബൈൽ എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ ഉള്ളതാണ്. കമ്മ്യൂണിക്കേഷൻ ആവശ്യമാണ്. അതേസമയത്ത് ആവശ്യവും അത്യാവശ്യമുണ്ട്. അത് നമ്മൾ അത് ഉപയോഗിക്കുന്നതിൻ്റെ ക്രമം ചിലപ്പോൾ തെറ്റിപ്പോകുന്നുണ്ട്.
പ്രയോറിറ്റി.
പ്രയോറിറ്റി അല്ല, വെറും സംസാരിച്ച് സമയം കളയുന്ന ഒരു രീതി അത് അവലംബിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ അച്ഛൻ്റെ ദൈവവിളിയെക്കുറിച്ച് അല്പം ഒന്ന് ഷെയർ ചെയ്യാമോ?
ദൈവവിളി എന്ന് പറയുന്നത് ഇവിടെ ഞാൻ ചെറുപ്പക്കാരുകളൊക്കെ പള്ളിയിലൊക്കെ പോകുമായിരുന്നു. നമ്മുടെ ആശ്രമത്തിലെ അച്ഛന്മാരാണ് വികാരിമാരായിട്ട് ആരംഭം മുതലേ വന്നിരുന്നത്.
അതെ അതെ.
അപ്പം പിന്നെ അച്ഛന്മാരവിടെ പള്ളിയിൽ താമസിക്കുകയും പള്ളിയിൽ ബന്ധപ്പെടുകയും ഒക്കെ ചെയ്ത്. അപ്പം അങ്ങനെ ഒരു ബന്ധത്തോടു കൂടിയാണ് ഇത് വിളിയുടെ കാര്യം.
ഓക്കെ.
പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ വന്നിരിക്കുന്ന അച്ഛന്മാർ തന്നെ ചിലപ്പം എന്നാ ആശ്രമത്തിലോട്ട് ചേരുന്നില്ലയോ, ചേരാനൊക്കുമോ എന്നൊക്കെ ചോദിച്ച, അപ്പോൾ ആ ഒരു ഇതിൽ അവർ ബന്ധപ്പെട്ട് ആ ചർച്ചയിൽ ഒക്കെയാണ് സന്യാസി വൈദികനാകാൻ തീരുമാനിച്ചത്.
നന്നായി. അന്നത്തെ ആ തീരുമാനത്തെ ഇന്ന് എങ്ങനെ കാണുന്നത്? നന്നായിരുന്നോ, ശരിയായിരുന്നോ, അതോ മോശമായിരുന്നോ?
അല്ല, അത് ഈ പറഞ്ഞ പോലെ ഒരു പ്രാർത്ഥനയുടെ അവസരം കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യം ഈ പറഞ്ഞ പോലെ നല്ല കാര്യത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ സന്തോഷമാണ്, സമാധാനമാണ്.
ഓക്കെ. അപ്പോൾ അച്ഛൻ തിരിഞ്ഞു നോക്കുമ്പോൾ, അച്ഛൻ തൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ തികച്ചും സംതൃപ്തനാണ്.
ഇത് പ്രവർത്തനം എന്ന് പറഞ്ഞാൽ കൂടുതലും ആശ്രമം അല്ല, ഓരോ ആശ്രമവും ഓരോ ചുമതല വഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതെല്ലാം കഴിയുന്നിടത്തോളം ഭംഗിയായിട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
അച്ഛൻ വർക്ക് ചെയ്തിട്ടുള്ള ഇടവകൾ അത്യാവശ്യം
അപ്പം അത് 2006 അല്ല 1000 എത്ര 64 65 മുതൽ പിന്നെ ഈ 2003 വരെ ഇടവക ചുമതല വഹിച്ചിരുന്നു.
അച്ഛന് മറക്കാനാവാത്ത അനുഭവങ്ങളൊക്കെ ഉണ്ടോ ഈ ഇടവക?
ഏത് ഇടവ അഭിവൃദ്ധിപ്പെട്ടതുണ്ട്, പിന്നെ വഴക്കും വയ്യാവലിയുള്ളതുണ്ട്. നല്ലപോലെ പ്രാർത്ഥനാ ചൈതന്യത്തിലേക്ക് വന്ന ഇടമുണ്ട്. അത് വന്ന് നമ്മുടെ ജോമിനച്ചൻ്റെ ഇടവക ഒരു ആകെപ്പാടെ കലങ്ങി തിരിഞ്ഞ് കിടന്ന ഒരിടവകയാണ്.
മനുഷ്യൻ.
അവിടെ പിന്നെ 8 ദിവസം വരെ അവരെല്ലാവരും മണർകാട്ട് പോകുന്ന രീതി ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം മാറ്റി നമ്മുടെ പള്ളിയിലെ 8 ദിവസവും കുർബാനയും വെച്ച് അവിടുത്തെ ധ്യാനവും വെച്ച് അതെല്ലാം ഇപ്പം അവർക്ക് ആ 8 ദിവസം ഇപ്പം മണർകാട്ട് പോകണമെന്ന് നിർബന്ധമില്ല. നമ്മുടെ പള്ളിയിൽ അത് ഭംഗിയായിട്ട് നടത്തുക എന്നുള്ളതാണ് അവർ.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് അതൊരു അഭിവൃദ്ധിപ്പെട്ട എല്ലാവരും പിന്നെ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചിട്ടുള്ള പ്രാർത്ഥിച്ചിട്ടുള്ള ഒരു സമൂഹമായിട്ട് ഞാനതിനെ കാണുന്നുണ്ട്.
അച്ഛന് മറക്കാനാവാത്ത അനുഭവങ്ങൾ എന്തെങ്കിലും? മറക്കാനാവാത്ത അനുഭവങ്ങൾ എന്തെങ്കിലും പങ്കുവെക്കാനുണ്ടോ?
അതെന്താ ഉദ്ദേശിച്ചത്?
ഇത്രയും ഇപ്പോൾ ഏതെങ്കിലും ഇടവകയിൽ ശുശ്രൂഷ ചെയ്താൽ അച്ഛന് വളരെ കൃത്യം, ഇപ്പം പറഞ്ഞു വെട്ടിയാറിനെ കുറിച്ച് അച്ഛൻ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞതുപോലെ അച്ഛൻ്റെ പ്രീസ്റ്റ്ലി ലൈഫിൽ സന്തോഷം ഒത്തിരി നൽകുന്ന, ഇപ്പം ചിലർ പള്ളി പണിതതാകാം, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റിയെ നന്നാക്കുന്നതാകാം.
ആ ആ അപ്പം അത് അല്ല, ഞാൻ പറയുന്നു, നമ്മുടെ അധ്വാനത്തിൻ്റെ ഫലം സ്വീകരിക്കുന്നവരുണ്ട്, സ്വീകരിക്കാത്തവരുണ്ട്, അറിയുന്നവരുണ്ട്, അറിയാത്തവരുണ്ട്. അങ്ങനെയുള്ള എന്തോന്നുണ്ടല്ലോ. പള്ളികളിൽ പല തട്ടായിട്ട് നിൽക്കുന്നതാണ്. അതുകൊണ്ട് ചിലപ്പം അവർ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല.
ഓക്കെ. അച്ഛൻ നമ്മുടെ നവ ജ്യോതി പ്രൊവിൻസിലെ ഏറ്റവും പ്രായമുള്ള അച്ഛനാണ്. അപ്പോൾ ഈ ഇത്രയും കാലത്തെ ജീവിതാനുഭവം എന്ന് പറഞ്ഞ വലിയൊരു സമ്പത്താണ് സമൂഹത്തിനും സഭയ്ക്കുമൊക്കെ ആയിട്ട്. അപ്പോൾ എന്തെങ്കിലും പ്രത്യേകിച്ച് ബഥനി ആശ്രമവുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ വളർച്ചയെ എങ്ങനെയാണ് അച്ഛനെ നോക്കി കാണുന്നത്?
വളർച്ച എന്ന് അത് പല രൂപത്തിലുണ്ട് വളർച്ച എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം ഈ ആധുനിക കാലത്തിൻ്റെ ഒരു പ്രവണത ഇപ്പോൾ കാണുന്നുണ്ട്.
ഓക്കെ.
വളർച്ച ഈ പറഞ്ഞ എല്ലാ പണ്ടത്തെ ഇപ്പോൾ
ഇൻവേർട്ടഡ് കോമയിൽ, ഇൻവേർട്ടഡ് കോമയിൽ വളർച്ച.
വളർച്ച ഭൗതികമായിട്ടുള്ള സംബന്ധിക്കുന്നുണ്ട്, ആത്മീയമായ നില അത്രയും വന്നിട്ടില്ല എന്നാണ് എൻ്റെ കൺസെപ്റ്റ്.
ഓക്കെ. ഈ സമൂഹത്തിൻ്റെ ചൈതന്യം നഷ്ടപ്പെട്ടു പോകുന്നു എന്ന ഈ പലയിടങ്ങളിലും ഇങ്ങനെ സംസാരങ്ങളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ച് അച്ഛൻ എന്താണ് പറയുന്നത്?
അല്ല, ചൈതന്യം നഷ്ടപ്പെട്ടു ചൈതന്യം ആഗ്രഹിക്കുന്നവരുണ്ട്, പക്ഷേ പ്രാവർത്തികമാകുന്നില്ല എന്നുള്ളതാണ് ചൈതന്യത്തിൽ.
അതെ അതെ, അല്ലാതെ ഇല്ലാതെ പോയി നഷ്ടപ്പെട്ടു പോയി എന്ന്
അത് കുറേയൊക്കെ ക്ഷയിച്ച് പോകുന്നുണ്ട്. അത് ഈ പ്രവർത്തനത്തിൻ്റെ ആധിക്യം കൊണ്ട് വരുന്ന ഓരോ പ്രശ്നങ്ങളാണ് പ്രവർത്തനത്തിൻ്റെ.
അതിൻ്റെ ഓക്കെ, നമ്മുടെ കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു സീരിയസ്നെസ്, കൊടുക്കേണ്ടതായ ഒരു സീരിയസ്നെസ് റിലീജിയസ് ലൈഫിന് നമ്മൾ കൊടുക്കുന്നില്ല.
ഏത്? ഉദാഹരണമായിട്ട് ഇപ്പോൾ പ്രാർത്ഥനയ്ക്ക് വരുന്ന ഉണ്ടെങ്കിൽ അതിന് സമയം ഇന്ന് നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ട്. ആ പ്രാർത്ഥന സമയത്ത് കൃത്യം സംബന്ധിക്കാൻ കഴിയാത്തവരുണ്ട്. അതൊരു വലിയ ഒരു അപാകതയാണ്. പ്രാർത്ഥനയുടെ സമയം ക്രമീകരിച്ച് അറിയാമെങ്കിൽ അതിനനുസരിച്ച് സമയം ക്രമീകരിച്ചുകൊണ്ട് പ്രാർത്ഥനയ്ക്കായിട്ട് നിൽക്കുക. അന്നേരം മറ്റുള്ളവർക്ക് സാക്ഷ്യമാണ്. അപ്പോൾ അത് ചിലപ്പം പ്രാർത്ഥന പാടെ അങ്ങ് ചിലപ്പോൾ ആഴ്ച തോറും അങ്ങ് ഉപേക്ഷിച്ച് കളയുന്ന രീതിയുണ്ട്. പ്രാർത്ഥന കൂട്ടത്തിൽ വരാതെ, അല്ലെങ്കിൽ ഭക്ഷണശാലയിൽ ഭക്ഷണം കഴിക്കുന്നത് ഒരു കമ്മ്യൂണിറ്റി ഫങ്ഷനാണെന്നുള്ള ഒരു തീരുമാനമില്ലാതെ വരുന്നുണ്ട്.
പ്രാർത്ഥന നമുക്ക് നമ്മുടെ ഒരു ശക്തിയും ബലവും ഒക്കെയാണല്ലേ പ്രാർത്ഥന.
അവിടെ പ്രാർത്ഥന ഒന്നിച്ച് വരുന്നു, ഭക്ഷണത്തിന് ഒന്നിച്ച് വരുന്നു, എല്ലാം ഒരു കൂട്ടായ്മയുടെ ഒരു സാക്ഷി വേണം അതെല്ലാം.
വളരെ നമ്മുടെ അച്ഛൻ സൂചിപ്പിച്ചല്ലോ ചില കാര്യങ്ങളൊക്കെ, ചില തരത്തിലുള്ള അപജയങ്ങൾ ഒക്കെ ചെറുതായിട്ടൊക്കെ വന്നിട്ടുണ്ട് എന്ന് അച്ഛൻ സൂചിപ്പിച്ചല്ലോ.
അതിനെ വെല്ലുവിളി എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യം ഉണ്ട്, പക്ഷേ അതിനെ കൂടുതൽ ദുരുപയോഗം ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് ഒരു വെല്ലുവിളി, ഒരു ഇതായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം ഒരാശയം പറഞ്ഞാൽ മനസ്സിലാക്കാനോ അതിനനുസരിച്ച് പ്രവർത്തിക്കാനോ ചിലപ്പോൾ കഴിയും, ചിലപ്പോൾ എതിർക്കുന്ന ഒരു മനോഭാവത്തിൽ വരുന്നുണ്ട്. ഈ അല്ലെങ്കിൽ ഒരു ആ വിഷയത്തെ അരൂപിയില്ലാതെ പ്രവർത്തിക്കുന്നതും സംസാരിക്കുന്നതുമുണ്ട്.
അച്ഛന്മാർ പഴയ തലമുറയും പുതിയ തലമുറയും ഒക്കെ തമ്മിൽ ഒത്തിരി ഗ്യാപ്പുകൾ.
ഈ പഴയ തലമുറയുടെ പുതിയ തലമുറ അങ്ങനെ അടുക്കുന്നില്ല എന്ന് പറയുന്നത് അത് ചെറുപ്പക്കാർ ചെറുപ്പക്കാരുടെ ഇടയിലും പ്രായമുള്ള പ്രായമുള്ളവരുടെ ഇടയിലും അങ്ങനൊരു ഗ്യാപ്പുണ്ട്.
പക്ഷേ ഈ അടുത്ത കാലത്താണല്ലോ ഈ നമ്മുടെ ഒരു വളർച്ച നമ്മൾ കാണുന്നത്. പഴയ കാലത്തുമുണ്ട് തീർച്ചയായിട്ടും. നമ്മൾ മറ്റ് സ്റ്റേറ്റുകളിലോട്ടൊക്കെ പോകാനും
ആ
ഈവൻ നമ്മുടെ എത്യോപ്യയിലൊക്കെ പോകാനും ഒക്കെ സാഹചര്യം ഒരുങ്ങിയത്. അത് കൊച്ചച്ഛന്മാർ പ്രത്യേകിച്ച് അവിടെ ഒത്തിരി കഷ്ടപ്പെട്ട് ആത്മീയ ജീവിതം നയിക്കാനൊക്കെ പരിശ്രമിക്കുന്നുണ്ട്.
ആ
അത് തീർച്ചയായിട്ടും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമല്ലേ?
അല്ല, നല്ല സാക്ഷ്യം കൊടുത്താൽ പുറത്ത് നല്ല സാക്ഷ്യം കൊടുക്കുന്നവരുണ്ട്, നല്ലവർ അധ്വാനിക്കുന്നവരുണ്ട്. ആ ഒരു അതെല്ലാം പ്രയോജനകരമായ കാര്യങ്ങളാണ്.
ഓക്കെ.
അത് അതിനെ അപ്രീഷിയേറ്റ് ചെയ്യണം.
ഇപ്പം ചെറിയ തലമുറ ഇപ്പം അങ്ങനെ ആൾക്കാരെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന കുറ്റം മാത്രം കണ്ടുകൊണ്ടിരിക്കുന്നെന്നൊക്കെ ഒരു കൊച്ചച്ഛന്മാരൊക്കെ പറയാറുണ്ട്.
ആ അല്ല, അതിപ്പം എല്ലാവർക്കും എല്ലാം ഒന്നും പറ്റുകയല്ല.
അതിനെക്കുറിച്ച്
അപ്പം അതിന് കഴിവും പ്രാപ്തി മനസ്സുള്ളവരെയൊക്കെയാണ് ഓരോ കാര്യത്തിന് നിയോഗിക്കുന്നത്, പോകുന്നത്. അത് സമൂഹ അധികാരികളാണ് അത് ക്രമീകരിക്കുന്നത്. അതിനോട് വിധേയപ്പെട്ട എല്ലാവരും പോകുന്നത്.
ഈ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു തലത്തിലൂടെ പോകാതെ വരുമ്പോൾ ഒത്തിരി വേദനയൊക്കെ.
അത് ചില സമയത്ത് കാണുമായിരിക്കും നമുക്ക്.
അച്ഛൻ്റെ ഫോർമേഷൻ കാലത്തൊക്കെ എങ്ങനെയായിരുന്നു? ഇന്നത്തെ ഫോർമേഷന് ആധുനികമായിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ മോഡേൺ
അല്ല, അന്നത്തെ പോലല്ല, ഇപ്പോൾ ഒത്തിരി മാറ്റം വന്നിട്ടുണ്ടല്ലോ ഫോർമേഷൻ്റെ കാര്യത്തിൽ തന്നെ. ഈ നമുക്ക് പഴയ കാലത്തെന്ന് പറഞ്ഞാൽ അത്ര ആ ഒരു സ്പിരിച്വലായിട്ടുള്ള രീതിയിൽ പോയി ആ സ്വാതന്ത്ര്യം ഈ നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യം പോലല്ല, നിയമം അനുസരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു എന്ന് മാത്രം. അവിടെ
നമുക്ക് ഈ ഫോർമേഷൻ രംഗത്ത് ഒരു മിനിറ്റ്.
ആരംഭകാലത്ത് ഈ പറഞ്ഞ പോലെ മറിയാദിവസ് പിതാവ് തിരുവനന്തപുരത്തും തിരുവല്ലയിലെ തേഫിലോസ് തിരുമേനിയുമായിട്ട് ആരംഭിച്ചു. അവിടെ അന്നൊക്കെ ആത്മാർത്ഥമായ നിലയിൽ വളരെയധികം നമ്മുടെ ആശ്രമത്തെ അച്ഛന്മാർ പ്രവർത്തിച്ച് പിന്നെ ഈ ആളുകളുടെ അവരുടെ ഭവനത്തിൽ സന്ദർശിച്ചും അവരോട് വിശ്വാസ സമ്പ്രദായ കാര്യങ്ങൾ പറഞ്ഞും മനസ്സോടുകൂടി വന്നവർ ഒരുപാട് പേരുണ്ട് ആ ആരംഭ കാലഘട്ടത്തിൽ. അതുകൊണ്ടാണ് ഇത്രയും നമുക്ക് അംഗങ്ങളും ഇത്ര ഇടവുകളോ ഇത്രയും രൂപതകളൊക്കെ ഉണ്ടാകാൻ കാര്യം ഇങ്ങനെ ആരംഭകാലത്തെ മനുഷ്യരുടെ ആ പ്രവർത്തനവും മനോഭാവവും കൂടിയാണ്. ഇപ്പോഴാർക്കും അങ്ങോട്ട് ആ ഒരു രീതിയിലുള്ള രീതി, ആ ഒരു പ്രവർത്തനം ഇറങ്ങിച്ചെന്നിട്ടിങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു രീതി ഇപ്പോൾ കാണുന്നില്ല.
എന്നാൽ നമ്മൾ ഉദ്ദേശിച്ച ബഥനി എത്രമാത്രം എത്രമാത്രം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്.
ആരംഭകാലത്ത് ഒരുപാട് ബഥനി ആരംഭിച്ച് ബഥനി തന്നെ രൂപത തുടങ്ങി. അത് ആ വിധത്തിൽ അച്ഛന്മാരെല്ലാം വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് സൈക്കിളിൽ നടന്നും വളരെ ദൂരെയധികം ഒക്കെ യാത്ര ചെയ്തും ഒക്കെയാണ് ഓരോ ഭവനങ്ങൾ സന്ദർശിച്ചും ആളുകളെ കൂട്ടിമുട്ടിയും അവർക്ക് ആധ്യാത്മിക കാര്യങ്ങൾ കൊടുത്ത് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റും. അങ്ങനെയാണ്.
നമ്മുടെ വലിയച്ഛന്മാരിൽ അച്ഛനെ ഏറ്റവും അധികം ആകർഷിക്കപ്പെട്ട വ്യക്തിത്വം ആരുടേതാണ്? ഒന്ന് രണ്ട് പേരുടെ പേര് നമ്മുടെ സമൂഹത്തിലെ തന്നെ.
എല്ലാം സമൂഹത്തിന് വേണ്ടി ഞാൻ പറഞ്ഞ ഇപ്പം ജോഷുവാത്തിന് നല്ലപോലെ ഇത് ചെയ്തിട്ടില്ല. പിന്നെ ബർസീബാത്തിന്, അതുപോലെ നമ്മുടെ ഈ പിന്നെ ആരംഭകാലത്തുണ്ടാകുന്ന അച്ഛന്മാരെല്ലാം തന്നെ നല്ല നമ്മുടെ ഗീവർഗീസ് മാമ്പഴക്കാട്ട് ഇപ്പം വളരെയധികം ആധ്യാത്മിക ജീവിതത്തിലും മറ്റു ജീവിതത്തിലും അദ്ദേഹം കഴിയുന്നിടത്തോളം പ്രവർത്തിച്ച മനുഷ്യരാണ്.
ജോഷുവച്ചന് ആത്മീയ തലത്തിൽ
അതുകൊണ്ടാണ് അന്നെല്ലാം ആളുകൾക്ക് കുറച്ചുകൂടെ അച്ഛന്മാരോട് താല്പര്യവും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു, വിശ്വാസവും ഉണ്ടായിരുന്നു. വിശ്വാസത്തിൽ അധിഷ്ഠിതമായിരുന്നു. പിന്നെ ഈ സഭയുടെ വളർച്ചയെന്ന് പറഞ്ഞാൽ പിന്നെ കോളേജും സ്കൂളുകളും കാര്യമൊക്കെ സ്ഥാപിച്ചത് കൊണ്ട് ഒരുപാട് പേർ ആ വിധത്തിൽ വിശ്വാസത്തോടുകൂടി വന്നവരുണ്ട്. പിന്നെ ആ ജോലിക്ക് വേണ്ടി വന്നവരും സഭയിൽ പിന്നെ ആയിട്ടുള്ളവരുണ്ട്. അങ്ങനെയുണ്ട്.
ഒത്തിരി
സാമ്പത്തിക നിലയിലുള്ള പരാധീനത ഉണ്ടായിരുന്നു. പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ പിന്നെ വേറെ ഒത്തിരി പ്രയാസങ്ങൾ, അതായത് ഉദാഹരണമായിട്ട് സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇൻ്റർനാഷനായി അതിന് ചിലർ അതിനെ താല്പര്യപ്പെടാതിരുന്നിട്ടുണ്ട്, ചിലർ താല്പര്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങളുണ്ട്. സമൂഹത്തിന് നന്മയെന്ന് പറഞ്ഞാൽ രോഗികളുടെ സൗഖ്യമാണ് ഹോസ്പിറ്റൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഒരു പരിധി വരെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. രോഗികളെ സ്വീകരിക്കുന്ന, രോഗികൾക്ക് വേണ്ടി പ്രവൃത്തി ആദ്യം മുതലേ നല്ല ഡോക്ടേഴ്സ് രോഗികളെ ചികിത്സിക്കുന്ന രീതികൾ എല്ലാം ഭംഗിയായിട്ട് എല്ലാം പൊയ്ക്കൊണ്ടിരുന്നത്. പിന്നെ കോളേജ് വന്നപ്പം വളരെയധികം പേർക്ക് ജോലി സാധ്യത ഉണ്ടാക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ട് മെഡിക്കൽ കോളേജായിട്ടുണ്ട്. കാരണം വിദ്യാഭ്യാസത്തിലെ മോശമായ രൂപമാണ് ഒരു മെഡിസിൻ പഠിക്കുന്നതും അതുപോലുള്ള ശുശ്രൂഷ ഏർപ്പെടുന്നതും. അപ്പോൾ അങ്ങനെ ഒത്തിരി ഒരുപാട് പേർക്ക് ഈ വിദ്യാഭ്യാസത്തിലൂടെ തന്നെ ധാരാളം പേർക്ക് പിന്നെ അഭിവൃദ്ധി പ്രാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
വളരെ കാലം അച്ഛൻ അവിടുത്തെ ചാപ്ലൈനായിട്ട് ഒക്കെ വർക്ക് ചെയ്യുകയും എല്ലാവർക്കും ഒത്തിരി കാര്യമാണ് അവിടെ അച്ഛൻ്റെ കാര്യം പറയുന്നത് കേൾക്കുന്നത്. അവിടെ പുഷ്പഗിരിയിലെ ചാപ്ലൈനായിരുന്നപ്പോൾ ഓടി നടന്ന് ശുശ്രൂഷകൾ നടത്തിയ കാര്യങ്ങളൊക്കെ പലരും പങ്കുവയ്ക്കാറുണ്ട്. അച്ഛൻ ആ അനുഭവത്തെ, അവിടുത്തെ അനുഭവത്തെക്കുറിച്ചൊന്ന് പങ്കുവയ്ക്കാമോ?
അല്ല, ഞാൻ അന്നൊക്കെ രോഗികളെ സന്ദർശിക്കാൻ രോഗികൾക്ക് പിന്നെ ആധ്യാത്മിക കാര്യങ്ങൾ, കുമ്പസാരം, അതുപോലെ തന്നെ വിശുദ്ധ കുർബാന കൊടുക്കുന്നത്, അത് പിന്നെ അവരുടെ കൗൺസിലിങ്, പിന്നെ അതുപോലെ പിന്നെ തൈലാഭിഷേകത്തിൻ്റെ ആ ഒരു രൂപത്തിൽ ആ കാര്യങ്ങളെല്ലാം ആത്മീയ തലത്തിലുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ വാർഡുകളും ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ആരോഗ്യമുള്ള കാലത്ത് കയറി ഇറങ്ങി എല്ലായിടത്തും പോവുകയും വരികയും ചെയ്യുന്നുണ്ട്.
അച്ഛന് ശേഷം അവിടെ ആരും അത് തുടരുവാനായിട്ട് നമ്മുടെ സമൂഹത്തിൽ കഴിയാതെ പോയിട്ടുണ്ടോ?
ആ അതെ,
അച്ഛൻ ചെയ്ത ജോലിയെ തുടർന്ന് ഏറ്റെടുക്കാനായിട്ട്
ഇപ്പം ആരും അങ്ങനെ മുന്നോട്ട് വരുന്നുമില്ല, ഒരു സാഹചര്യം കിട്ടുന്നുമില്ല ആർക്കും. ആരും മുന്നോട്ട് വരുന്നില്ല, മുന്നോട്ട് വരുന്നില്ല. ഞാൻ ചെയ്തോളാമെന്ന് പറഞ്ഞാലും വരും. നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ ആരെങ്കിലും ഒരാൾ അവിടെ ഉണ്ടെന്ന് നല്ലതാണെന്ന് അച്ഛന്മാർ പറയാറുണ്ട്. അപ്പോൾ അത് ഒത്തിരി പരിശ്രമിച്ചിട്ട് ആരെയും കിട്ടിയിട്ടില്ല. അതിന് ആ ഒരു രംഗത്തേട്ട് ആരും കടന്നു വന്നിട്ടുമില്ല. ആളില്ലാഞ്ഞിട്ടായിരിക്കാം. കാരണം നമ്മുടെ ആശ്രമങ്ങൾ പലയിടത്തായിട്ട് തുടങ്ങിയപ്പോൾ അവിടെ എല്ലാം ആളുകൾ വേണം. പിന്നെ ഓരോരുത്തർക്കും ഓരോ പിടിപ്പത് ശുശ്രൂഷയുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെ അങ്ങനെയൊക്കെ നമ്മളെ മൊത്തത്തിലങ്ങ് ആളുകളുടെ താല്പര്യക്കുറവ് ചിലപ്പോൾ ഉണ്ടോ ഇല്ലയെന്ന് അറിഞ്ഞുകൂടാ.
ദൈവവിളി കുറഞ്ഞു വരുന്നതിനെ പറ്റി
അത് അത് ഈ പറഞ്ഞ പോലെ മാതാപിതാക്കന്മാർ കുറച്ചുകൂടെ കരുതിയെങ്കിലേ പറ്റുള്ളൂ. മാതാപിതാക്കന്മാർ ദൈവങ്ങളി കുട്ടികളുടെ വിദ്യാഭ്യാസം, ഒരു കാറ്റഗിസം അതുപോലുള്ളതൊക്കെ അവർക്ക് ആ നിലയിലൊരു കാറ്റഗിസത്തിനിപ്പം കുട്ടികൾ പോകുന്നത് ചുരുക്കമാണ്. കാരണം അവർക്ക് പകുതി ശുശ്രൂഷ പഠിത്ത അക്കാഡമിക്കുള്ള ആ താല്പര്യവും കാര്യങ്ങളൊക്കെ അവർക്കുള്ളത്. അത് പേരൻസിന് അന്നേരം വലിയ താല്പര്യമില്ല, അതുകൊണ്ടാണ് കുറയുന്നത്. മറ്റേ പേരൻസ് അതിനൊരു അവർക്കൊരു പ്രാർത്ഥന അത് ആവുന്നതല്ല എന്നൊക്കെ ചെറുപ്പത്തിൽ പറയുമായിരുന്നു ഓരോരുത്തരുടെ. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു ഇൻസെൻറ്റീവ് കിട്ടുന്നില്ല കുട്ടികൾക്ക്. അപ്പം അതുകൊണ്ടാണ് ഈ കുറയാനുള്ള ഒരു കാര്യം. പിന്നെ കുടുംബത്തിൽ ഒന്ന് രണ്ട് പേരേ ഉള്ളൂ, ഒന്ന് ഒരാണോ അല്ലെങ്കിൽ ഒരു പെണ്ണോ അല്ലെങ്കിൽ ഒരു പെണ്ണും ഒരാണോ, ഇങ്ങനെയൊക്കെ വരുന്ന ഒരു ജീവിതത്തിലാവുമ്പം ആരെ പറഞ്ഞു വിടാൻ അവരുദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ള രീതിയിൽ വെല്ലുവിളി കുറയുന്നുണ്ട്.
കോവിഡ് എങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിലൊക്കെ വളരെ കോവിഡ് ബാധ, കൊറോണ, അത് നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തെ അല്ലെങ്കിൽ ഒരു പുതിയ തലത്തിലേക്ക് മനുഷ്യകുലത്തെ മുഴുവൻ കൊണ്ടുപോകുന്ന
എന്തോ ആ അല്ലാതെ എല്ലാവരും ആത്മാർത്ഥമായിട്ട് അവരവരുടെ ആ ബോധ്യം അനുസരിച്ച് ഇതിൻ്റെ രോഗനിവാരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നമുക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഇപ്പോൾ ആളുകളിങ്ങനെ താമസിക്കാനുള്ള ഇടം നോക്കിയും മറ്റുമൊക്കെ ആയിട്ട്.
ഉണ്ടായി പലതരത്തിൽ കോൺക്രീറ്റായിട്ട് ചില കാര്യങ്ങൾ ബദനി സമൂഹം മലങ്കര സഭയുടെ വളർച്ചയ്ക്ക് ഏതൊക്കെ തലത്തിലാണ് കോൺക്രീറ്റായിട്ട് ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് സന്തോഷമായിരുന്നു.
അല്ല, നമ്മളെ അച്ഛന്മാരിരിക്കുന്നിടത്ത് ആത്മാർത്ഥമായിട്ട് ഇടവക ഇത് ചെയ്തിട്ടുണ്ട്. അവരുടെ വളർച്ചയ്ക്ക്, എല്ലാ വിധത്തിലുള്ള വളർച്ചയ്ക്ക് വേണ്ടി വിദ്യാഭ്യാസ സഹായം കൊടുത്തും പിന്നെ അവരെ ബോധ്യപ്പെടുത്തിയും പിന്നെ അവരുടെ കുടുംബ സന്ദർശനം നടത്തിയും എല്ലാ വിധത്തിലും ആ ഇടവകയ്ക്ക് നമ്മുടെ അച്ഛന്മാർ പോയിരുന്നിടത്തെല്ലാം ഒരു ചൈതന്യം കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ആവുന്നിടത്തോളം അവരെ ബന്ധപ്പെട്ട് ആ ബന്ധത്തിൽ നിന്ന് മാറി നിന്നില്ല, അവരോട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്ത് അവരെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അവർക്ക് സന്തോഷമാണ്.
അച്ഛന് ഇന്ത്യക്ക് പുറത്ത് എവിടെയെങ്കിലും
എന്തോ
അച്ഛൻ വർക്ക് ചെയ്തിട്ടുണ്ടോ?
ഇന്ത്യക്ക് പുറത്തേക്ക് എങ്ങും പോയിട്ടില്ല,
അതിൽ വിഷമമല്ല,
എങ്ങും പോയിട്ടില്ല, പ്രവർത്തനത്തിനായിട്ട് പോയിട്ടില്ല.
വിഷമമൊന്നുമില്ലല്ലോ, വിഷമമൊന്നുമില്ലല്ലോ.
അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇല്ല, നമ്മുടെ കഴിവിനനുസരിച്ചുള്ളത് ചെയ്തു ചെയ്തു ഇനി അങ്ങനെ ഒരു
അച്ഛന് പ്രധാനപ്പെട്ട ഏതൊക്കെ ഏരിയയിലാണ് അച്ഛൻ വർക്ക് ചെയ്തത്?
ഇടവകയിലാണ് കൂടുതൽ എന്തോ ചെയ്തത്. പിന്നെ ആരംഭകാലത്ത് കുറച്ച് വിദ്യാഭ്യാസം നമ്മുടെ അപ്പസ്റ്റോലിക് സ്റ്റുഡൻസ്, പിന്നെ കാൻഡിഡേറ്റ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ ഭൗതിക നിലയിൽ പ്രോക്രേറ്ററായിട്ടുള്ള ചുമതല പലയിടത്തും വഹിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ പിന്നെ ചുനക്കരയാണെങ്കിൽ ചുനക്കരയെ ആ ഒരു സംവിധാനത്തിലേക്ക് കൊണ്ടുവന്നതെല്ലാം ഒരു വിധത്തിൽ ഞാൻ എൻ്റെ ഇതിലാണ്.
അച്ഛന് പക്ഷിമൃഗാദികളോടൊക്കെ ഇച്ചിരി താല്പര്യം കൂടുതലുണ്ടെന്ന് പക്ഷികൾ, മീനോടൊക്കെ പണ്ടേ ഞാൻ ഓർക്കുന്നുണ്ട്.
ഏത് ആ അല്ല, അതിന് ഓരോ സാഹചര്യങ്ങൾ അതിനനുസരിച്ച് ചെയ്യുമായിരുന്നു.
ഞങ്ങൾ ഫസ്റ്റ് ഇയർ പഠിക്കുന്ന സമയത്ത്.
ഇപ്പം അതൊന്നും പറ്റുന്നില്ലല്ലോ, എല്ലാത്തിനുണ്ട്. ഇപ്പം അത് ബുദ്ധിമുട്ടുമാണ്. ഈ മൃഗങ്ങളെ വളർത്തുന്ന ബുദ്ധിമുട്ടായി തീർന്നിരിക്കുക ഇപ്പോഴ്. പിന്നെ അതിൻ്റെയൊക്കെ കൂടെ നടക്കണം, അതിനുള്ള അവസരമൊന്നും കിട്ടുകയില്ല, നമ്മളെ കൊണ്ട് പറ്റുകയുമില്ല ഒത്തിരിയൊക്കെ.
ഇപ്പം പ്രാർത്ഥിക്കാനും ധ്യാനിക്കാനൊക്കെ ഒത്തിരി സമയം ഉണ്ടെന്ന് വിചാരിക്കുന്നു.
ഇപ്പോൾ ഉണ്ട്, ഇപ്പോഴുണ്ട്. ഇപ്പോൾ പ്രാർത്ഥിക്കാൻ പ്രാർത്ഥന ദിവസം മുഴുവൻ പ്രാർത്ഥന, അത് കഴിഞ്ഞിട്ട് പിന്നെ വായനാ പരിപാടിയായിട്ട് ഒതുങ്ങുക. അതിൽ വലിയ യാത്രയും പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒതുങ്ങിയിരിക്കുക.
ഓക്കെ. അച്ഛന് എന്താണ് പറയാനുള്ളത് ഒരു വല്യച്ഛൻ എന്ന നിലയിൽ?
ഞാൻ പറയുന്ന ഒരു ധൃതി വെച്ച് ഓടി നടക്കുന്നതിനേക്കാൾ നല്ല സാവകാശത്തിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുക, പിന്നെ ബന്ധപ്പെടുക, ആളുകളോട് ബന്ധപ്പെടുന്നതാണ് ഒരു വളർച്ച എന്ന് പറയുന്നത്. ആ ബന്ധമില്ലാതെ ഓരോ പ്രവൃത്തി കൊണ്ട് നടക്കുന്നവരുണ്ട്, അത് പാടില്ലെന്ന് പറയുക. അതിനേക്കാൾ നല്ലത് സ്വസ്ഥമായിട്ട് ഓരോരുത്തരും ബന്ധപ്പെട്ടും കാര്യങ്ങളും മനസ്സിലാക്കി ചോദിച്ചും പറഞ്ഞു ചെയ്യുന്ന ഒരു സാവകാശത്തിലുള്ള രീതി നല്ലതെന്ന് പറയുക.
ഇപ്പോൾ ഒരു വല്യച്ഛൻ എന്ന നിലയിൽ അച്ഛന് വേണ്ട പരിചരണങ്ങൾ ശുശ്രൂഷകളൊക്കെ ലഭിക്കുന്നുണ്ടോ? അച്ഛനതിൽ സംതൃപ്തനാണോ?
ഞാൻ പ്രത്യേകിച്ച് നമുക്ക് പ്രത്യേകതയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉള്ള കൂട്ടത്തോട് സഹകരിച്ച് പോകുക എന്നുള്ളതേ ഉള്ളൂ. അല്ല പ്രത്യേകമായിട്ട് പിന്നെ രോഗത്തിന് മരുന്ന് വേണം, അല്ലെങ്കിൽ അതിന് അതൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പരാതിപ്പെട്ടിട്ട് കാര്യം, അങ്ങനെ പരാതിയൊന്നുമില്ല. ഭക്ഷണത്തെക്കുറിച്ചായിരിക്കും വലിയ പരാതിയൊന്നുമില്ല. പിന്നെ നല്ല ഭക്ഷണം കിട്ടുന്ന ആഗ്രഹമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒന്നിനെക്കുറിച്ചും പരാതിയില്ല, അല്ലെങ്കിൽ അത്
ഈ ഫസ്റ്റ് ഇയർ ഫോർമേഷൻ സെൻറ്റർ എന്ന് പറഞ്ഞ് നമ്മൾ തിരുവല്ല ആയിട്ട് ഒത്തിരി വർഷങ്ങളായി.
നിരസിക്കുന്നുമില്ല.
അപ്പോൾ അച്ഛൻ ഒത്തിരി ഈ കൊച്ചച്ചന്മാരെ അല്ലെങ്കിൽ കൊച്ചു ബ്രദേഴ്സിനെ, ഫസ്റ്റ് ഇയർ ബ്രദേഴ്സിനെ കണ്ടിട്ടുണ്ട്. എന്തെങ്കിലും നിരീക്ഷിച്ചിട്ടുണ്ടോ?
അതിപ്പം നിരീക്ഷിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ കുട്ടികളെ അപ്പം ഫോർമേഷൻ കൊടുക്കുന്ന അച്ഛന്മാരുടെ രീതി അനുസരിച്ചാണ് അത് വരുന്നത്. അതിപ്പോൾ അച്ഛന്മാരെ ആശ്രയിച്ചിട്ട്, ഫോർമേഷൻ കൊടുക്കുന്ന അച്ഛന്മാരെ ആശ്രയിച്ചാണ് ആ കാര്യങ്ങൾ നടക്കുന്നത്. ചില കാര്യങ്ങളും ചിലരാണെങ്കിൽ ആ കുട്ടികളോട് ആ മാസ്റ്റർ മാത്രമേ ബന്ധപ്പെടാൻ അനുവദിക്കുകയുള്ളൂ, വേറെ ആരും ഒന്നും ചെയ്യാൻ പറ്റുകയില്ല ചിലരെ സംബന്ധിച്ച്. മറ്റേത് അത്യാവശ്യത്തിനെ പോവുകയോ കാണുകയോ ചെയ്യുന്ന അങ്ങനെയുണ്ട്, അങ്ങനെയുള്ള ആളുകളുമുണ്ട്. അതേസമയം തീരെ ബന്ധപ്പെടുത്താത്ത ആളുകളുണ്ട്. ഈ ഫോർമേഷനിൽ ഇരിക്കുന്ന ആളുകളെ അച്ഛന്മാരെ ബന്ധപ്പെടുത്താത്ത ആളുകളുണ്ട്.
നമുക്ക് ഒരു ക്രമീകൃതമായ ഒരു പാഠ്യപദ്ധതി ഒക്കെ ഉണ്ടല്ലോ. ക്രമീകൃതമായ ഒരു പാഠ്യപദ്ധതി അതൊന്നും ശരിയായിട്ട് പോകുന്നില്ലെന്ന് അച്ഛൻ പറ.
ആ വിധത്തിൽ ഇല്ല. ആലോചിച്ച വരുന്ന കാര്യങ്ങൾ സ്വതന്ത്രമായിട്ട് ചെയ്തു പോകുന്ന ഒരു രീതി കണ്ടിട്ടുള്ള. ഉദാഹരണമായിട്ട് ഈ രാത്രി കാര്യങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യുക, രാത്രി കാര്യം കളിക്കാൻ വിടുക, അല്ലെങ്കിൽ ശബ്ദം ഉണ്ടാക്കുക, അതല്ലെങ്കിൽ അത് പിന്നെ ഭക്ഷണത്തിന് സമയത്ത് വരാതിരിക്കുക, അത് ഒത്തിരി കഴിഞ്ഞിട്ട് കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള രീതിയിലുണ്ടായിരുന്നു. അത്
ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾ, ഇപ്പം വരുന്ന ഭവനങ്ങളിൽ നിന്ന് വരുന്ന കുഞ്ഞുങ്ങൾ ഒത്തിരി ബ്രില്യൻ്റായിട്ട് ഉള്ള
ഒത്തിരി
ബ്രില്യൻ്റായിട്ട് ബ്രില്യൻസ് അനുഭവപ്പെട്ടിട്ടുണ്ട്. കാര്യങ്ങൾ ഒക്കെ ഒരു ചടുലമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാനും.
അല്ലാതെ കുട്ടികൾ കുറേ പേർ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നവരുണ്ട്, പിന്നെ ഉഴപ്പന്മാരുമുണ്ട്.
ഓക്കെ.
ഞാൻ പിന്നെ കൂടുതൽ ഞാൻ ഒത്തിരിയേറെ ബന്ധപ്പെട്ടുന്ന കാര്യത്തിൽ എനിക്ക് അത്ര താല്പര്യമില്ല. നമുക്ക് ജോലി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടുത്തെ ഇത്രയും വലിയൊരു ആശ്രയം ഇവിടെ തുപ്പന്മാരും കാര്യങ്ങളൊക്കെ എല്ലാ ദിവസവും അത് ഒരു വലിയ പണിയാണ്.
വലിയൊരു കുമ്പസാരകനാണ് അച്ഛൻ, വലിയൊരു കുമ്പസാരകനാണ്.
അത്. ഞാൻ ഇപ്പോൾ ഇവിടെ വന്ന് പിന്നെ ഇപ്പം ഇവിടുത്തെ ഇപ്പം നടത്തുന്നത് ഞാൻ പോയിരിക്കുന്നല്ലാതെ ഇപ്പോൾ ഞാൻ വലുതായിട്ട് പോകുന്നില്ല. ഓഗസ്റ്റിനായി ഇപ്പോൾ ഇവിടുത്തെ പ്രധാനി.
കഴിഞ്ഞ ചെയ്തിട്ടുണ്ടല്ലേ?
ഏ
ആവുന്ന കാലത്ത് നന്നായിട്ട്.
ആ അത് നേരത്തെ ചെയ്തുകൊണ്ടിരുന്നു.
ഓക്കെ.
പള്ളികളിലും ഹോസ്പിറ്റലിലും ഇവിടെ ആവുന്ന കാലത്തൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പം അത്രയും സാധ്യമല്ല.
ഓക്കെ. പുതിയ തലമുറയായിട്ട് ബന്ധപ്പെടാൻ അച്ഛന് സാധിക്കാതെ വരുന്ന അവസരങ്ങളൊക്കെ ഉണ്ടോ? അവരുടെ ആ ഒരു വേവ് ലെങ്ത്.
ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ സാധിക്കില്ല. വന്നു കേട്ട് പോയി എന്നുള്ളത് ആരെയും കാണാത്ത പോകുന്ന രീതിയുണ്ട്. വരുന്നവരെ ആരെയും കാണാതെ പോകുന്ന രീതിയുണ്ട്.
എനിക്ക് സന്തോഷം വെച്ചാൽ ഒത്തിരി സന്തോഷം. അച്ഛൻ്റെ ഇനി എന്തെങ്കിലും പറയാനോ വല്ലതും ഉണ്ടോ ഏതെങ്കിലും തലങ്ങളെക്കുറിച്ച്?
അല്ല, പ്രത്യേകിച്ച് ഞാൻ പറയുന്നത് നമ്മളൊരു ക്രമീകരണം, ഒരു സ്വസ്ഥത എല്ലാവർക്കും എല്ലാ വിധത്തിലും കൊടുക്കുക. ഒരു ബേർഡനായിട്ട് തോന്നാതെ ഒരു എല്ലാവരെയും ഒന്ന് കേൾക്കുക, അംഗീകരിച്ച് എല്ലാവരും അത് മനസ്സിലാക്കുക, പരസ്പരം മനസ്സിലാക്കേണ്ട കാര്യമാണ് അത്.
ഓക്കെ. ഓക്കെ.
അല്ലാതെ എന്നെ ഇങ്ങോട്ട് ഹേമിച്ച് വിട്ടിരിക്കുന്നു എന്നുള്ള ഒരു രീതി വരാതെ സ്വതന്ത്രമായിട്ടെല്ലാം ചെയ്യാനുള്ള ഒരു മനസ്സ് വേണം.
കേരളത്തിന് പുറത്ത് അച്ഛൻ എവിടെയെങ്കിലും വർക്ക് ചെയ്തിട്ടുണ്ടോ?
എന്തോ
കേരളത്തിന് പുറത്ത് അച്ഛൻ എവിടെയെങ്കിലും വർക്ക് ചെയ്തിട്ടുണ്ടോ?
ആ അതിന് പുറത്ത് ഇതുവരെ പോയിട്ടില്ല.
കേരളത്തിൽ തന്നെ ആയിരുന്നു അല്ലേ?
അതെ,
കേരളത്തിൽ തന്നെ ആയിരുന്നു അച്ഛൻ്റെ സിംഹ ഫാം.
ആ അതെ അതെ. കേരളത്തിൽ ഈ ഏരിയ മാത്രമായിട്ട്, ദൂരോട്ടങ്ങ് പോയിട്ടുമില്ല അങ്ങനെ അധികം.
അതിന് ആരോഗ്യത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ അതോ
അല്ല, അത് അല്ല, എവിടെ ആയിരുന്നു അവിടെ പോയിട്ടുണ്ട്.
അങ്ങനെയുള്ള പ്രശ്നം?
തിരുവനന്തപുരത്തായിരുന്നപ്പം അവിടെ മൂന്നാലഞ്ച് ഇടങ്ങളൊക്കെ പോയിട്ടുണ്ട്. തിരുവനന്തപുരത്തായിരുന്നു, അത് കുറച്ച് കാലം. പിന്നെ ഇവിടെ ആയിരുന്നപ്പം ഇവിടുത്തെ നമ്മുടെ ചുറ്റുപാടുള്ള പള്ളികൾ, കുമ്പഴ ആയിരുന്നപ്പോൾ അവിടെ മറ്റു 3 പള്ളികൾ, അവിടെ എല്ലാം ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇന്നത്തെല്ലാം 2-3 പള്ളികൾ കാണും പോയിട്ടുള്ളതും ചെയ്തിട്ടുള്ളതും.
അവരുമായിട്ടൊക്കെ കോണ്ടാക്ട്സൊക്കെ ഉണ്ടോ?
ചിലർ വിളിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, അതേ ഉള്ളൂ. ഇപ്പോഴും വിളിക്കുന്നുണ്ട്, തുടർച്ചയായിട്ട് വിളിക്കുകയും പ്രാർത്ഥിക്കുന്നുണ്ട്.